നമ്മളെ പോലെയുള്ളതായിരിക്കുന്ന, നമ്മുടെ നാം വളരെ സ്നേഹിക്കുന്നതായിരിക്കുന്ന, നാം വളരെ ആദരിക്കുന്നതായിരിക്കുന്ന നമ്മുടെ കുടുംബത്തിലും അതുപോലെ തന്നെ നാട്ടിലും അതുപോലെ തന്നെ നമ്മുടെ സ്നേഹിതന്മാരിൽ നമ്മെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന സ്നേഹിക്കുന്ന പലരും ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിച്ചുകൊണ്ട് പാവങ്ങളാണ്, അവർ അറിയാത്തവരാണ്. നാം ഒരാളെയും ചീത്ത പറയേണ്ട, ഒരാളെയും നമുക്ക് ആക്ഷേപിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ അള്ളാഹുവിന്റെ ഹബീബ് പരിശുദ്ധമായിരിക്കുന്ന ദീനുൽ ഇസ്ലാം നമുക്ക് പഠിപ്പിക്കുന്നത് അൽ മുസ്ലിമൂന ഇഖ്വ, മുസ്ലിമീങ്ങൾ പരസ്പരം സഹോദരന്മാരാണ്, അവർ പരസ്പരം സഹോദരിമാരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തിൽപ്പെട്ടതോ അതുപോലെ തന്നെ നാട്ടിൽപ്പെട്ടതോ ആയ ആരുമാകട്ടെ മുസ്ലിമീങ്ങളാകുന്ന സഹോദരന്മാർ, നാം നമ്മുടെ സ്വന്തം ശരീരത്തിലേക്ക് എന്തെല്ലാം ആഗ്രഹിക്കുന്നുവോ, നാം നമ്മുടെ സ്വന്തം ശരീരത്തിലേക്ക് നമുക്ക് സ്വന്തമായി എന്തെല്ലാം കിട്ടണമെന്ന് നാം ഇഷ്ടപ്പെടുന്നുവോ അതൊക്കെയും നമ്മുടെ സഹോദരങ്ങളാകുന്ന മുസ്ലിമീങ്ങളാകുന്ന ആളുകൾക്ക്, കൂട്ടുകാർക്ക് കിട്ടണമെന്നായിരിക്കണം ഒരു മുസ്ലിമായ മനുഷ്യൻ ആഗ്രഹിക്കേണ്ടത്. അതാണ് ഒരു മുസ്ലിമിന്റെ ഏറ്റവും വലിയതായിരിക്കുന്ന സിഫത്ത്. കാരണം മുസ്ലിമീങ്ങൾ പരസ്പരം സഹോദരന്മാരാണ്. അവർ കുടുംബക്കാരല്ലെങ്കിലും അതുപോലെ തന്നെ ഒരേ നാട്ടുകാരല്ലെങ്കിലും ഏത് നിലക്കുള്ളവരാണെങ്കിലും അവര് പരസ്പര സഹോദരന്മാരായത് കൊണ്ട് തന്നെ പാവപ്പെട്ടതായിരിക്കുന്ന ഒരുപാട് സഹോദരന്മാർ, നമ്മുടെ ആഗ്രഹം നമുക്കറിയാം, ഈ ഈ ലോകത്തെ, ഈ ഭൗതികമായ ലോകത്തെ ഒന്ന് നല്ല നിലക്ക് ജീവിച്ചും കൊണ്ട് നാളെ അവസാനം മരിക്കുമ്പോൾ കാമിലായ ഈമാനോടെ നല്ല നിലക്ക് ആഖിബത്ത് നന്നായി മരിക്കുക എന്നതാണ് നമ്മുടെ ഉദ്ദേശം. അങ്ങനെ ആഖിബത്ത് നന്നായി മരിച്ചും കൊണ്ട് അല്ലാഹുവിന്റെ പരിശുദ്ധമായിരിക്കുന്ന നിഅമത്താൽ നിറക്കപ്പെട്ടതായിരിക്കുന്ന സ്വർഗത്തിൽ നമുക്ക് ഒരുമിച്ച് കൂടണം. ഇതാണ് ഏതൊരു മുസൽമാനെയും ഏതൊരു മുഅ്മിനായ മനുഷ്യന്റെയും ആഗ്രഹം. ഇതല്ലാതെ നമുക്കിവിടെ ഒന്നും ആഗ്രഹമില്ല. നമ്മുടെ എല്ലാവരുടെയും അവസാനത്തെ ആഗ്രഹം ഇതാണ്, നല്ല നിലക്ക് മരിച്ചും കൊണ്ട് നാളെ പരിശുദ്ധമായിരിക്കുന്ന സ്വർഗത്തിൽ ഭംഗിയായ നിലക്ക് മഹാന്മാരാകുന്ന അല്ലാഹുവിന്റെ ഔലിയാക്കൾ, അതുപോലെ തന്നെ അല്ലാഹുവിന്റെ ആരിഫീങ്ങൾ, അതുപോലെ തന്നെ പ്രവാചകന്മാർ, അതുപോലെ തന്നെ സ്വാലിഹീങ്ങൾ, അവരെ കടക്കുന്നതായിരിക്കുന്ന പരിശുദ്ധമായിരിക്കുന്ന സ്വർഗം, അവിടെ ഒന്ന് നമുക്ക് കടന്നുകൊണ്ട് ആ മഹാന്മാരുടെ തണലിൽ നമുക്ക് ജീവിക്കണം, അവർക്കുള്ള ജിവാറിൽ കഴിഞ്ഞുകൂടണം എന്നാണ് നമ്മുടെ ഏവരുടെയും ആഗ്രഹം. എന്നാൽ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം ഇവിടെ ഉദ്ദേശിക്കുന്ന ഇത് ഒരേ ഒരു ആഗ്രഹം ഇതാണെങ്കിൽ, ഈ നിലക്കുള്ള ഒരു സൗഭാഗ്യം, ഈ നിലക്കുള്ളതായിരിക്കുന്ന ഒരു മഹത്തായ പദവി, നാം കടക്കുന്നതായിരിക്കുന്ന സ്വർഗം, നാം നാളെ ആഖിറത്തിൽ സ്വർഗത്തിൽ കടന്നുകൊണ്ട് അല്ലാഹുവിന്റെ അമ്പിയാക്കളെ കൂടെ, ഔലിയാക്കളെ കൂടെ, സ്വാലിഹീങ്ങളെ കൂടെ, അവരെ അവരെ കൂടെ ജീവിച്ചും കൊണ്ടൊന്ന് സന്തോഷിക്കണമെന്ന് നമ്മുടെ ആഗ്രഹം. അത് നമ്മുടെ പാവപ്പെട്ടതായിരിക്കുന്ന മറ്റുള്ള എല്ലാ മുസ്ലിം സഹോദരങ്ങൾക്ക് കിട്ടണമെന്നായിരിക്കണം നാം കൊതിക്കേണ്ടത്. നാം ഒരാളും ഇവിടെ ഒരാളും മോശപ്പെട്ടവരായി പോകണമെന്നോ ഒരാളും നരകത്തിൽ കടക്ക കടക്കണമെന്നോ ഒരിക്കലും നാം ആഗ്രഹിച്ചുകൂടാ. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായിരിക്കുന്ന അല്ലാഹുവിന്റെ ഹബീബ് ത്വാഹ റസൂലുള്ളാഹി അല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അതുപോലെ തന്നെ അവിടെ അവിടുത്തെ പരിശുദ്ധരാകുന്ന സ്വഹാബത്തുൽ കിറാം അവർ കൈമാറി തന്നതായിരിക്കുന്ന പരിശുദ്ധ ദീനിന്റെ വക്താക്കളായും കൊണ്ട് ആ പരിശുദ്ധമായിരിക്കുന്ന ദീനുൽ ഇസ്ലാം പുൽകാൻ, ആ പരിശുദ്ധമായിരിക്കുന്ന ദീനുൽ ഇസ്ലാമിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കാൻ സാധിച്ചതായിരിക്കുന്ന നാം, നമുക്കൊരുപാട് ദൗത്യങ്ങളുണ്ട്, ഒരുപാട് ബാധ്യതകളുണ്ട്. ആ പരിശുദ്ധമായിരിക്കുന്ന ദീനുൽ ഇസ്ലാം ഇന്ന് നമ്മുടെ കയ്യിലാണ്. ആ പരിശുദ്ധമായിരിക്കുന്ന ദീനുൽ ഇസ്ലാമിന്റെ യഥാർത്ഥ തനതായ ശൈലിയാകുന്ന അതിന്റെ തനതായ വൈ പരിശുദ്ധമായിരിക്കുന്ന സുന്നത്ത് ജമാഅത്ത്, ആ സുന്നത്ത് ജമാഅത്ത് നമുക്കിന്ന് ജീവിക്കാൻ സാധിച്ചു എന്നത് അല്ലാഹു തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ആളുകൾ, ഒരുപാട് സംഘടനകൾ എല്ലാവരും ഇന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എല്ലാവരും ഇവിടെ വാദിക്കുന്നത് നാം സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളാണ്, നാം നബി തങ്ങളുടെ റൂട്ടിലാണ്, റൂട്ടിൽ ഇവിടെ ഒരാൾക്കുമ്പോൾ അവരിവിടുന്ന് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമുക്ക് പ്രവർത്തിക്കണം. നാം എങ്ങനെ ചിന്തിക്കണം, ഏതാണ് സത്തന്നെ ഓരോ ദിവസവും ബാധ്യത പാവപ്പെട്ടതായിരിക്കുന്ന നമുക്കുണ്ട് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, എല്ലാവരും നമ്മുടെ കൂട്ടത്തിൽ തെറ്റിദ്ധരിച്ചു പോയതായിരിക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ മറുഭാഗത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ പോലും നമ്മുടെ കുടുംബത്തിൽ പോലും അതുപോലെ തന്നെ അയൽവാസികളിൽ പോലും അതുപോലെ തന്നെ നാട്ടിൽ പോലും ഒരുപാട് ആളുകൾ മറ്റുള്ള വിഭാഗങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ചിലപ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടന തന്നെയാവാം, അല്ലെങ്കിൽ അതല്ലാത്ത സംഘടനയാവാം. ഏതായാലും എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് നമുക്ക് വളരെ വ്യക്തമായി വളരെ ധൈര്യത്തോടെ പറയാം, പരിശുദ്ധമായിരിക്കുന്ന ദീനുൽ ഇസ്ലാം, അതിന്റെ തനതായ ശൈലി, അതിന്റെ പരിശുദ്ധമായിരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ വാക്താക്കൾ ഇന്ന് പരിശുദ്ധമായിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. കാരണം അതല്ലാത്ത ഏതൊരു സംഘടന നാം ഇവിടെ പരിശോധിച്ചു നോക്കുമ്പോൾ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അതിലുള്ള എല്ലാ അപാകതകൾ വളരെ സ്പഷ്ടമായി സൂര്യ വെളിച്ചം പോലെ ഇവിടെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, ഇവിടെ പ്രകാശിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഇവിടെ നേരത്തെ അനൗൺസിൽ കേട്ടതുപോലെ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മറുവിഭാഗത്തിന് ഒരുപാട് ആളുകൾ പരിശുദ്ധമായിരിക്കുന്ന സുന്നത്ത് ജമാഅത്തിലേക്ക്, പരിശുദ്ധമായിരിക്കുന്ന സമസ്തയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. എന്താ കാരണം? അവർ പറയുന്നത്, നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ അതൊക്കെയും നമുക്ക് പൊറുക്കാം, അതൊക്കെയും നിങ്ങൾക്ക് ഞങ്ങൾ മാഫ് ചെയ്തു തരാം. പക്ഷേ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം കേവലം അള്ളാഹുവിന്റെ അടിമകളാകുന്ന മനുഷ്യരെ, കേവലം ഒന്നുമല്ലാത്ത അള്ളാഹുവിന്റെ കേവലം അടിമകളാകുന്ന മനുഷ്യരെ പടച്ച തമ്പുരാനോട്, ഖാലിഖായ റാസിഖായ റബ്ബിനോട് തുല്യത തുല്യതപ്പെടുത്തി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പടച്ച തമ്പുരാൻ ഈ ലോകത്ത് ഒന്ന് ചെയ്യാനും എന്ത് ചെയ്യാനും ഏത് പ്രവർത്തിക്കാനും പടച്ച റബ്ബിന് ഒരാളുടെയും ഒരാളുടെയും സമ്മതം ആവശ്യമില്ല, നമുക്കറിയാമല്ലോ. അതാണല്ലോ ഒരു മുഅ്മിന്റെ വിശ്വാസം. അങ്ങനെ വിശ്വസിച്ചാൽ മാത്രമേ ഒരാൾ ഇവിടെ മുഅ്മിനാവാൻ, മുസ്ലിമാവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പലരും നമുക്കിന്ന് കേൾക്കാൻ സാധിക്കുന്ന വളരെ ദുഃഖകരമായ വളരെ ഖേദം പിടിച്ചതായിരിക്കുന്ന ഒരുപാട് പ്രഭാഷണങ്ങൾ നമുക്ക് കേൾക്കുമ്പോൾ വളരെ നമ്മുടെ മനസ്സ് വേദനിക്കുകയാണ്. ഈ സമുദായം ഈ നിലക്ക് തെറ്റിദ്ധരിച്ചു പോയല്ലോ, ഈ സമുദായം ഈ നിലക്ക് അധിപതിച്ചു പോയല്ലോ എന്ന് നമുക്ക് ഖേദമുണ്ട്. അത്തരം ആളുകൾ, ചില ആളുകളെ കുറിച്ച് നമുക്കിവിടെ ആരെയും ചീത്ത പറയേണ്ട. പക്ഷേ നേരത്തെ ബഹുമാന്യരായ ജബ്ബാർ ഉസ്താദ്, മിത്തബൈൽ ഉസ്താദ് അവർ നമുക്കറിയാം, ഈ ഭാഗത്തിന്റെ ഒക്കെയും അതുപോലെ തന്നെ കാസർഗോഡ്, അതുപോലെ തന്നെ ദക്ഷിണ കന്നഡ തുടങ്ങിയതായിരിക്കുന്ന ഈ ഈ പ്രദേശങ്ങൾക്കുള്ള ആദ്യാദികൾ വളരെ വളരെ പ്രഗത്ഭനായ ആ മഹത്തായ പണ്ഡിതൻ, വളരെയേറെ ഒരു നിലക്കും കളങ്കമില്ലാത്ത എല്ലാവരും അംഗീകരിക്കുന്നതായിരിക്കുന്ന ആ മഹാനായ പണ്ഡിതൻ നേരത്തെ ഇവിടെ ഒരു വാക്ക് പറയുക പറയുകയുണ്ടായി. ആര് എന്ത് ചെയ്താലും എത്ര വലിയവനായാലും തെറ്റ് ചെയ്താൽ അത് തെറ്റാണെന്ന് പറയാൻ, അത് തെറ്റിനെ തെറ്റായി പറയണമെന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞതുപോലെ നമുക്കറിയാം. എന്റെ പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, എത്ര വലിയ ആളാണെങ്കിലും അത് ദീനിന് നിരക്കാത്ത കാര്യമാണെങ്കിൽ, പരിശുദ്ധമായിരിക്കുന്ന ദീനിന് എതിരാണെങ്കിൽ അത് പറയേണ്ട ബാധ്യത നമുക്കുണ്ട്. അതുകൊണ്ട് മാത്രമേ ഈ സദസ്സ് നാം അതിനെ ഉപയോഗിക്കു ഉപയോഗിക്കുന്നുള്ളൂ എന്നല്ലാതെ ഒരാളെയും ചീത്ത പറയാൻ വേണ്ടിയല്ല. എത്ര വലിയ ആളാണെങ്കിലും അവർ തെറ്റ് ചെയ്താൽ അത് തെറ്റാണ്. പടച്ച റബ്ബിനോട് തന്നെ തുല്യതപ്പെടുത്തുമ്പോൾ, പടച്ച തമ്പുരാനെ പോലെയാണെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ റബ്ബ് ഇവിടെ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെങ്കിൽ ഇത്തരം ആളുകൾ അറിഞ്ഞ് അറിഞ്ഞിട്ട് മാത്രമേ അള്ളാഹു ചെയ്യുകയുള്ളൂ എന്ന് പറയുമ്പോൾ എന്റെ പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, ഒന്ന് ചിലപ്പോൾ ചില നമ്മുടെ കൂട്ടത്തിൽ പലരുമുണ്ടാകാം നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആളുകൾ, എല്ലാവർക്കുമുള്ള പ്രസംഗങ്ങൾ കേൾക്കുന്ന ആളുകൾ, എല്ലാവരെയും ഒരേ നിലക്ക് കണ്ണുകൊണ്ട് നമുക്ക് നമുക്കൊരു ഗ്രൂപ്പ് നാം മുസ്ലിമീങ്ങളാണ്, നമുക്കതുമില്ല ഇതുമില്ല, നാം എല്ലാം പടച്ച റബ്ബ്, അതായത് പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആളുകൾ എന്ന് പറയും പറഞ്ഞുകൊണ്ട് ചിന്തിക്കുന്ന ചില ആളുകൾ, അത്തരം ആളുകൾ ചിന്തിക്കണം. ഇത്തരം പ്രഭാഷണങ്ങൾക്കുള്ള സീഡ് ഒന്നെടുത്ത് നിങ്ങൾ കേട്ടാൽ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിന് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ ഇതിനേക്കാൾ വലുതായിരിക്കുന്ന ഒരു കാര്യം മറ്റൊന്ന് വേണോ മുഅ്മിനീങ്ങളെ? മുർത്തദാകാൻ, ദീനിൽ നിന്ന് പുറത്തു പോകാൻ ഇച്ചാൽ തന്നെ നമുക്ക് സത്യപ്രസ്ഥാനം ഏതാണ്, സത്യമേതാണ്, അസത്യമേതാണെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് എന്റെ പ്രിയ മുഅ്മിനീങ്ങളെ, എന്റെ വാക്കുകൾ നീട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപാട് പ്രഭാഷകന്മാർ നമ്മുടെ വേദിയിലുണ്ട് ഇൻഷാ അല്ലാഹ്. samastha എന്താണെന്നും എന്തിനാണ് സമസ്തയെ നാം സ്നേഹിക്കുന്നുവെന്നും സമസ്തയിലേക്ക് എന്തിനാണ് ആളുകൾ കൂട്ടത്തോടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ചൊക്കെയും ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ വേദിയിൽ വെച്ച് കേൾക്കാം. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായിരിക്കുന്ന സമസ്തയിലായി ജീവിക്കാൻ അല്ലാഹു തആല നമുക്കും അതുപോലെ തന്നെ തെറ്റിദ്ധരിച്ചു പോയ നമ്മുടെ കുടുംബത്തിൽ പോലും ചില ആളുകൾ തെറ്റിദ്ധരിച്ചു പോയ പലരുമുണ്ട്. അല്ലാഹു തആല എല്ലാവർക്കും സത്യപാന്താവിലേക്ക് കടന്നു വരാൻ, ആ മഹത്തുക്കളെ കൂടെ അണിനിരക്കാൻ, ആ മഹത്തുക്കളെ കൂടെ സ്വർഗത്തിൽ കടക്കാൻ അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.